സൂര്യൻ ഏറ്റവും ആദ്യം ഉദിക്കുന്ന രാജ്യം ഏത്? Norway, Samoa, Japan, Brazil. ഉത്തരം സമോവ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? India, China, America, Brazil. ഉത്തരം ഇന്ത്യ. ശരീരത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗം ഏത്? വായ, കാൽ, നഖം, വൻകുടൽ. ഉത്തരം വായ. ചുറ്റും വലയങ്ങളുള്ള ഗ്രഹം ഏത്? വ്യാഴം, ശനി, ശുക്രൻ, ചൊവ്വ. ഉത്തരം ശനി. വിഷപദാർത്ഥം ഉള്ളിൽ ചെന്നാൽ രോഗിക്ക് നൽകേണ്ട വെള്ളം? ഉപ്പുവെള്ളം, ചുടുവെള്ളം, തണുത്ത വെള്ളം, നാരങ്ങ വെള്ളം. ഉത്തരം ഉപ്പുവെള്ളം.